ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വന്നു. വലിയ പ്രതിഷേധങ്ങൾ പുറത്തും നിയമസഭയ്ക്കുള്ളിലും ഒക്കെ LDFന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ? വരും ദിവസങ്ങളിലും നിയമസഭയിൽ വരും എന്നൊരു പ്രഖ്യാപനം കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം നടത്തിയിരിക്കുന്നത്.
അല്ല, രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ MLA ആണ്. ആ പദവിക്കെതിരായ ഒരു നടപടിയും എടുത്തിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിൽ നിലപാടെടുക്കേണ്ടത് ആരാ? കോൺഗ്രസാണ്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം UDFന്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ചു വരുന്നത്. രാഹുൽ മാങ്കൂട്ടം കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു. എന്തിനാ അദ്ദേഹം രാജിവെച്ചത്? ആ സ്ഥാനം രാജിവെച്ചെന്തിനാ? അദ്ദേഹത്തിനെതിരായി ഉയർന്നു വന്നിട്ടുള്ള ആരോപണത്തിൽ കഴമ്പുണ്ട്, ഇല്ലെങ്കിൽ രാജിവെക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് കോൺഗ്രസിനകത്തെ ചർച്ചാ വിഷയമാണ്. കോൺഗ്രസിനകത്ത് ചർച്ചാ വിഷയമായ സമയത്ത് കോൺഗ്രസിനകത്ത് രൂപപ്പെട്ടു വന്ന അഭിപ്രായങ്ങൾ എന്നുള്ള നിലയ്ക്ക് ഏതെങ്കിലും ഒരു അഭിപ്രായം ചേർത്ത് പറയാൻ ഞാൻ ശ്രമിക്കുന്നില്ല. പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ടാവും. കോൺഗ്രസിൽ വന്ന അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ സസ്പെൻഡ് ചെയ്തു. ഈ തീരുമാനം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ ലീഡർ കൂടിയാണ്, സ്പീക്കറെ അറിയിച്ചു, ബഹുമാനപ്പെട്ട സ്പീക്കറെ അറിയിച്ചു. അപ്പോൾ ഈ തീരുമാനം അറിയിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ ബ്ലോക്കിൽ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ ഒരു ബ്ലോക്കിൽ ഇരിക്കാൻ പറ്റാത്ത ഒരു MLA ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? സ്പീക്കർ സാധാരണ നിലയിൽ ആ MLAക്ക് വേറെ സീറ്റ് കൊടുക്കും. അതാണ് ഇന്ന് നിയമസഭയിൽ സ്പീക്കർ ചെയ്തിട്ട് സ്പീക്കർക്ക് അങ്ങനെ പ്രവർത്തിക്കാനേ ഭരണഘടനാപരമായി സാധിക്കുള്ളൂ. ഇനി ഇതെല്ലാം അവിടെ നിൽക്കട്ടെ. നിരവധി ആരോപണങ്ങൾ വന്നു. ഓരോ ദിവസം കഴിയുന്തോറും പുതിയ ആരോപണങ്ങൾ വരികയാണ്. ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള യുവതികൾ എന്താ അവരുടെ സ്ഥിതി? അതാരെങ്കിലും ആലോചിക്കുന്നുണ്ടോ? അവർ മാനസികമായി നേരിടുന്ന പ്രശ്നങ്ങൾ, പല ആരോപണങ്ങളാണല്ലോ വന്നിരിക്കുന്നത്. ഒരു സ്ത്രീക്ക് സഹിക്കാൻ കഴിയാവുന്ന ആരോപണങ്ങളാണോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ളത്? ആ സ്ത്രീകളോട്, യുവതികളോട് അതിനനുസരിച്ചുള്ള ഒരു പ്രതികരണം കോൺഗ്രസിനുണ്ടാവണ്ടേ? കോൺഗ്രസിന് അത്തരം പ്രതികരണം ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം സഭയിൽ വരുമോ?
രാഹുൽ മാങ്കൂട്ടത്തെ തടയുന്നതിനാവശ്യമായിട്ടുള്ള നിലപാട് കോൺഗ്രസ് സ്വീകരിക്കില്ലേ? ഇവിടെയെല്ലാം പ്രകടമാകുന്നത് കോൺഗ്രസിന്റെ ജീർണമുഖമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ അപ്പുറത്ത് സംഭവിച്ചു കഴിഞ്ഞാലും, കോൺഗ്രസിന്റെ നേതൃത്വത്തിന് ഇതിന്റെ അപ്പുറത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. ജനങ്ങൾ ഇത് തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതിഷേധം ഉണ്ടാവില്ല.
അല്ല, അതിപ്പോ പറയാൻ പറ്റില്ല.
അദ്ദേഹം ചെയ്ത പ്രവർത്തിയുടെ അടിസ്ഥാനത്തിൽ പ്രതിഷേധമൊക്കെ ഉണ്ടാവേണ്ടതല്ലേ?
ഉണ്ടാകേണ്ടതാണ്. ആ പ്രതിഷേധം ഉണ്ടാകുന്നുണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. സഭ ഭരണഘടനാപരമായി പ്രവർത്തിക്കേണ്ടുന്ന ഒരു സ്ഥാപനമാണ് നിയമസഭ. നിയമപരമായി പ്രവർത്തിക്കേണ്ടതാ. ഇപ്പം അദ്ദേഹത്തിന് സഭയിൽ പ്രവേശിക്കാൻ നിയമപരമായി തടസ്സമില്ല. ആ നിയമപരമായ ഈ പ്രശ്നങ്ങൾ പരിശോധിച്ച് തടയേണ്ടത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അനുവാദം കൊടുത്തില്ലെങ്കിൽ അദ്ദേഹത്തിന് നിയമസഭയിൽ വരാൻ പറ്റുമോ? അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നതിന് വിശദീകരണം ശരിയാവുമോ? ഇപ്പൊ കോൺഗ്രസിന്റെ സംരക്ഷണവും പിന്തുണയും ഉള്ളതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ വരാൻ കഴിയുന്നത്. നിയമസഭയിൽ വരാൻ പാടില്ല എന്നാണല്ലോ നിങ്ങൾ വരെ പ്രകടിപ്പിക്കുന്ന അഭിപ്രായം. അതാണ് ശരിയും. അപ്പൊ അത്തരമൊരു നിലപാട് സ്വീകരിക്കേണ്ടത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ആ നിലപാട് സ്വീകരിപ്പിക്കുന്നതിന്, അവരെ നിർബന്ധിപ്പിക്കുന്നതിന് ആവശ്യമായ ഇടപെടലാണ് എല്ലാവരും നടത്തേണ്ടത്. ഞങ്ങൾ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ട്രഷറി ബെഞ്ചിൽ നിന്നും ഒരു പ്രതിഷേധത്തിന്റെ സാധ്യതയുണ്ടോ?
അതെനിക്ക് പറയാൻ പറ്റില്ല.
അല്ല, നിങ്ങൾ
അല്ല, ട്രഷറി ബെഞ്ചിന്റെ ഗവൺമെന്റ് പക്ഷത്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇല്ലല്ലല്ലല്ലല്ല, ഗവൺമെന്റിന് നിയമപരമായിട്ടല്ലേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ.
അല്ല, എന്നാലും ഭരണപക്ഷം ഭരണപക്ഷം
ഭരണപക്ഷം ബെഞ്ചിൽ.
ഭരണപക്ഷത്തിന് അതിന് വേറൊരു നിലപാട് ഈ പ്രശ്നത്തിലെടുക്കാൻ പറ്റില്ല. അപ്പോ എന്ത് നിലപാട് എന്നുള്ളത്, ഇതിനോടുള്ള രാഷ്ട്രീയ നിലപാട് എന്ത് എന്നുള്ളത് പല സന്ദർഭങ്ങളിലും CPM-ഉം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ പാർട്ടികളും വ്യക്തമാക്കിയിട്ടുണ്ട്. നിരവധി സംഘടനകൾ ഈ കാര്യത്തിൽ എടുക്കുന്ന നിലപാടെന്താണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് മാനിക്കുകയാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. പക്ഷേ കോൺഗ്രസ് അങ്ങനെയുള്ള ഒരു നിലപാടിന്റെ ഭാഗമല്ല. ഇപ്പം വയനാട്ടിലെ 5 പേരാണ് കോൺഗ്രസിന്റെ അകത്തുള്ള പ്രശ്നങ്ങൾ കാരണം മരണപ്പെട്ടത്, ആത്മഹത്യ ചെയ്തത്. ഇതും കേരളം കാണുകയല്ലേ? അപ്പൊ ആ കോൺഗ്രസിൽ നിന്ന് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താ പ്രതീക്ഷിക്കാൻ കഴിയുക? അതുകൊണ്ട് കാത്തിരുന്ന് കാണാം, നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാ വിഷയങ്ങളും നമുക്ക് കാത്തിരുന്ന് കാണാം. കോൺഗ്രസ് എന്ത് നിലപാടെടുക്കുന്നുള്ളത് നോക്കട്ടെ.
പോലീസിന്റെ അതിക്രമം.